എല്ലാവർക്കും നമസ്കാരം. സനാതന സുദർശനം എന്ന ഈ ഒരു ചാനലിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് നൂറുകണക്കിന് വീഡിയോകൾ ഇതിനോടകം ചെയ്യുകയുണ്ടായി. ഇന്നും അത്തരത്തിലുള്ള പുസ്തകങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോയാണ് ചെയ്യുന്നത്. ജ്ഞാന തൃഷ്ണയുള്ള ജ്ഞാന ജിജ്ഞാസുക്കളായിട്ടുള്ള കുറച്ച് പ്രേക്ഷകരെന്നോട് ചോദിക്കുകയുണ്ടായി, മരണം, മരണാനന്തര ഗതി, ആത്മാവിൻ്റെ ഗതി, ആത്മാവിൻ്റെ ആ സഞ്ചാരം, മരണാനന്തര ലോകങ്ങൾ, പുനർജന്മം, ഇതൊക്കെ സത്യമാണോ? ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്താമോ എന്ന് ചോദിക്കുകയുണ്ടായി. അത്തരം ജിജ്ഞാസുക്കളുടെ ആ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് 3-4 ഗ്രന്ഥങ്ങൾ ഇത്തരം വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന മഹത് ഗ്രന്ഥങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇത്തരം സംശയങ്ങൾ തീർച്ചയായും നിവർത്തി വരുത്തുന്നതിന് സാധിക്കുന്ന അതിബൃഹത്തും മഹത്തുമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കുമുള്ള സംശയമാണ് പുനർജന്മത്തെക്കുറിച്ച്. പുനർജന്മമുണ്ടോ, മരണാനന്തര ലോകങ്ങളുണ്ടോ എന്നെല്ലാം. പുനർജന്മത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിരവധി ഗ്രന്ഥങ്ങളുണ്ട്, ആധ്യാത്മികമായിട്ടും ശാസ്ത്രീയമായിട്ടുമെല്ലാം. എന്നാൽ സനാതന ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു പുനർജന്മ വ്യാഖ്യാനം, അങ്ങനെയുള്ള കൃതികളാണ് പരിചയപ്പെടുത്തുന്നത്. ഒരിക്കൽ ശ്രീരാമകൃഷ്ണ പരമഹംസരോട് ഒരു ശിഷ്യൻ ചോദിക്കുകയുണ്ടായി, ഗുരുവേ, പുനർജന്മം എന്നൊന്നുണ്ടോ? ആത്മാവ് ഈ ശരീരം വിട്ടുകഴിഞ്ഞാൽ വീണ്ടും പുനർജനിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആ ശിഷ്യന് മറുപടിയായിട്ട് രാമകൃഷ്ണ പരമഹംസർ പറയുകയാണ്, ഞാൻ താങ്കളുടെ കയ്യിൽ കുറച്ച് പച്ച വിത്തുകൾ തരാം, അത് കൊണ്ടുപോയി വിതയ്ക്കൂ, വിതച്ചിട്ട് അത് മുളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് പറയും. അങ്ങനെ കുറച്ച് വിത്തുകൾ കൊടുക്കുകയാണ്. ആ ശിഷ്യൻ ആ വിത്തുകളും കൊണ്ട് പോവുകയും അത് വിതയ്ക്കുകയും ചെയ്യുന്നു. പിന്നീട് അത് മുളയ്ക്കുന്നത് അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. മുളച്ചതിന് ശേഷം രാമകൃഷ്ണ പരമഹംസരായിട്ടുള്ള തൻ്റെ ഗുരുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറയുകയാണ്, ഗുരു, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, ആ വിത്തുകളെല്ലാം തന്നെ മുളയ്ക്കുകയുണ്ടായി എന്ന്. അപ്പോൾ ഗുരു എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാമകൃഷ്ണ പരമഹംസർ കുറച്ച് ഉണങ്ങിയ വിത്തുകൾ കൊടുക്കുകയാണ് ശിഷ്യൻ്റെ കയ്യിൽ. എന്നിട്ട് പറയുന്നു, ആ വിത്തുകൾ കൊണ്ട് വിതയ്ക്കൂ, മുളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. ഉടനെ തന്നെ ശിഷ്യൻ പറയുകയാണ്, ഗുരു, ഇങ്ങനെ വെയിലത്തിട്ട് ഉണങ്ങിയ ഇങ്ങനെയൊരു വിത്തുകൾ എങ്ങനെയാണ് മുളയ്ക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഗുരു പറയുകയാണ്, ഇതുപോലെ തന്നെയാണ് പുനർജന്മവും. ഓരോ ജീവാത്മാവിനും ഭക്തി ജ്ഞാന വൈരാഗ്യം സിദ്ധിക്കുന്നത് വരെ അവ പച്ചവിത്തുകളാണ്, മുളയ്ക്കും. എന്നാൽ ഭക്തിയിലൂടെ ജ്ഞാനം സിദ്ധിച്ചു വൈരാഗ്യം വന്ന ആ ജീവാത്മാക്കൾക്ക് ആ പറയുന്ന ഉണക്കൽ പ്രക്രിയ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്തരം പ്രക്രിയകളിലൂടെ വരുമ്പോൾ ആ ജീവാത്മാവിന് പിന്നീട് പുനർജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. ശിഷ്യന് കാര്യം മനസ്സിലായി. അതുപോലെ തീർച്ചയായിട്ടും മരണം സത്യമാകുന്ന പോലെ മരണാനന്തര ലോകങ്ങളും ഗതികളും പുനർജന്മവും എല്ലാം സത്യമാണ്. അതിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും നിവർത്തിക്കാൻ യോഗ്യതയുള്ള തക്കതായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ആ ഗ്രന്ഥങ്ങൾ വാങ്ങിക്കുക, വായിക്കുക. സംശയ നിവാരണം തീർച്ചയായും വരുന്നതാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന വളരെ മഹത്തായൊരു കൃതിയാണ് ശിവാനന്ദ സരസ്വതി സ്വാമികളാൽ വിരചിതമായിട്ടുള്ള ഈ ഒരു കൃതി, മരണാനന്തര ജീവിതവും പുനർജന്മവും എന്നുള്ള ഈ ഒരു ഗ്രന്ഥം. പാലക്കാട് ശിവാനന്ദാശ്രമമാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 250ഓളം പേജുകളിലായിട്ട് പുനർജന്മത്തെക്കുറിച്ച്, മരണാനന്തര ഗതിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അതിഗംഭീരമായിട്ട് തന്നെ സ്വാമി മനസ്സിലാക്കി തരുന്നു. വളരെ ശാസ്ത്രീയമായിട്ടാണ്. കാരണം സ്വാമി ഒരു അലോപ്പതി ഡോക്ടർ കൂടിയായിരുന്നു. ആ ശാസ്ത്രീയമായ രീതിയിലും ആത്മീയമായ രീതിയിലും കൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു മരണാനന്തര ജീവിതവും പുനർജന്മവും എന്ന കൃതി. ഗ്രന്ഥകർത്താവ് സ്വാമി ശിവാനന്ദ സരസ്വതികളാണ്. ഇനിയൊരു പുസ്തകം ഇസ്കോൺ സ്ഥാപകാചാര്യനായിട്ടുള്ള ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരാൽ വിരചിതമായ പുനരാഗമനം, ആത്മപ്രയാണത്തിന്റെ വിജ്ഞാനം, പുനരാഗമനം എന്നൊരു കൃതി. ഇതിലും ഗംഭീരമായിട്ട് ശ്രീല പ്രഭുപാദർ ഈ ഒരു വിഷയത്തെ, പുനർജന്മത്തെക്കുറിച്ച് ഗംഭീരമായിട്ട് വർണ്ണിക്കുന്നു. ശ്രീല പ്രഭുപാദരുടെ തന്നെ മറ്റൊരു കൃതി മൃത്യുഞ്ജയം. ഇത് ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ അജാമിളന്റെ കഥയെ ആസ്പദമാക്കിക്കൊണ്ട് മരണാനന്തരഗതിയെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടും ആത്മീയമായിട്ടും ഗംഭീരമായിട്ട് വിശദീകരിക്കുന്നു. മൃത്യുഞ്ജയം എന്ന കൃതി ഇസ്കോണാണിത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. രചയിതാവ് ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരാണ്. മൃത്യുഞ്ജയം.
18 മഹാപുരാണങ്ങളിൽ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു വൈഷ്ണവ പുരാണമാണ് ഗരുഡ പുരാണം. വേദവ്യാസ മഹർഷിയാൽ വിരചിതമായിട്ടുള്ള ഗരുഡ പുരാണം. ഇതും മരണാനന്തര ലോകങ്ങളെക്കുറിച്ച്, ഗതിയെക്കുറിച്ച്, പുനർജന്മത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരു പുരാണം കൂടിയാണ്. ഈ ഒരു 3 ഗ്രന്ഥങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുനർജന്മവും അതുപോലെ മരണാനന്തര ഗതിയെക്കുറിച്ചൊക്കെയുള്ള എല്ലാ സംശയങ്ങളും മാറുന്നതാണ്. ഈ 3 ഗ്രന്ഥങ്ങൾ വാങ്ങിക്കുക, വായിക്കുക.